നമസ്കാരം. ഇന്നത്തെ പ്രധാന കാഴ്ചകൾ. മുംബൈ വ്യവസായ കയറ്റുമതി കമ്പനി ആലോചിക്കുന്നു. കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷൻ പദ്ധതിയുമായി മറ്റൊരു മലയാളി. ബോംബാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട മുംബൈ കപ്പൽ നമ്മുടെ പുറംകടലിൽ. റോമയും മാരനസൂറും ഇന്ന് പുലർച്ചെ നമ്മളെ കടന്നുപോയി.
നമസ്കാരം. സാധാരണ സെയിലിംഗ് കമൻട്രിയെ മൈൻഡ് ചെയ്യാത്തവർ പോലും ഇന്നലത്തെ എപ്പിസോഡ് വളരെ ശ്രദ്ധിച്ചു കാണുകയും കേൾക്കുകയും ചെയ്തു. അവതാരകനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. Sailing commentary N T V മുതലാണ് ഈ സംപ്രേക്ഷണം, മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നത്. അന്നും ഇന്നും ജനപക്ഷ നിലപാടുകളാണ്. പ്രത്യേക ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വമില്ല, അടിമത്വമില്ല. അനുഭാവമുണ്ട്, തീർച്ചയായും അനുഭാവമുണ്ട്, അടിമത്വമില്ല. അതുകൊണ്ട് തന്നെ തുറന്നു പറയുവാനുള്ളൊരു സ്വാതന്ത്ര്യം ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് പരിമിതികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ശരിയാണ്. ഇന്നലെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് കേന്ദ്രം നൽകാമെന്ന് പറയുന്ന കടമാണ്. ഇപ്പൊ ചിലർ ചോദിച്ചു, കടമല്ലേ, കടമെടുത്താൽ തിരിച്ചടയ്ക്കുന്ന ആരാണ്? തിരിച്ചടയ്ക്കാനുള്ള നൂറിരട്ടി ഈ കടമെടുക്കുന്ന തുകയിൽ നിന്ന് ഇവിടെ ലഭ്യമാകും. അതുകൊണ്ടൊന്നും പേടിക്കണ്ട. ആ തുകയെടുത്ത് റിംഗ് റോഡ് പണിയുക, സ്പെഷ്യൽ ഇക്കണോമിക് സോൺ പണിയുക, തുരങ്കപാത പണിയുക, ബൈപ്പാസ് കണക്ട് ചെയ്യുക, എൻ എച്ച് വീതി കൂട്ടുക, ബാക്കി ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഉൽപാദന രംഗത്തും വാല്യൂ അഡീഷൻ രംഗത്തും കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എല്ലാ ഭാഗങ്ങളിലും സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. തീർച്ചയായിട്ടും അടയ്ക്കേണ്ട തുകയുടെ പത്തിരട്ടി തുക ഖജനാവിലോട്ട് വരും, പതിന്മടങ്ങ് ഖജനാവിലോട്ട് വരും. നിങ്ങളതൊരു ചാനൽ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതിൽ നിന്ന് പൂൾ ചെയ്യപ്പെടുന്ന പൈസ കേന്ദ്രത്തിലോട്ട് അടയ്ക്കാൻ വിടണം എന്ന് പറയുന്ന ഒരു രീതി നിങ്ങൾ സൃഷ്ടിച്ചു വെച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ആ പൈസ പോകും. നമ്മളറിയില്ല, ബാങ്കിൽ നമുക്ക് വരുന്ന എന്തെങ്കിലും ഒരു റെമിറ്റൻസ് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവർ തന്നെ കട്ട് ചെയ്ത് അടയ്ക്കുന്ന സംവിധാനം അറിയാമല്ലോ. അങ്ങനെ പോകാമെങ്കിൽ ആരോ പറയുന്ന കേട്ടോ, ഇരുപത് ഇത്രയും സംസ്ഥാനങ്ങൾക്ക് കൂടി ഒന്നര ലക്ഷം വീതമാണോ? അദ്ദേഹം കണക്കൊക്കെ കൂട്ടുന്നുണ്ട്, ഓരോ സംസ്ഥാനത്തിനും ഒന്നര ലക്ഷം, ഒന്നര. അങ്ങനെയല്ല, ഈ വർഷം എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി ഒന്നര ലക്ഷം രൂപ കടം കൊടുക്കാൻ സീറോ ഇൻട്രസ്റ്റ്. അങ്ങനെ കടമെടുത്ത് ഇത് ചെയ്യണം. കാരണം എന്താണ്? രണ്ട് റിപ്പോർട്ട് വരുന്നുണ്ട്, തൊട്ടടുത്ത് രണ്ട് റിപ്പോർട്ട് വരികയാണ്. നിരവധി പേർ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് സ്വപ്നങ്ങൾ കാണുകയാണ്, പദ്ധതികൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. ഒരു മുംബൈ മലയാളി മുംബൈ മലയാളി അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് എഞ്ചിനീയറിംഗ് മേഖലയിൽ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന, ഉൽപാദന രംഗത്തുള്ള, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി മൾട്ടിനാഷണൽ കമ്പനികളുമായി ബന്ധമുള്ള അദ്ദേഹം വിഴിഞ്ഞത്തിൻ്റെ കാശ്മീർ ഏരിയയിൽ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാവും തമിഴ്നാടാണ്. വിഴിഞ്ഞത്തിൻ്റെ കാശ്മീർ ഏരിയയിൽ അദ്ദേഹത്തിന് ആറര ഏക്കർ സ്ഥലമുണ്ട്.
ആറര ഏക്കർ സ്ഥലത്ത് അദ്ദേഹത്തിന് കയറ്റുമതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉൽപ്പാദിപ്പിക്കണം. എഞ്ചിനീയറിംഗ് ഉൽപ്പാദിപ്പിക്കുന്നതിന് അദ്ദേഹത്തിന് പ്രത്യേകം ആരുടെയും സഹായം ആവശ്യമില്ല. എഞ്ചിനീയറിംഗ് ഗുഡ്സ് അദ്ദേഹം ഉപ ഉൽപ്പാദിപ്പിക്കും, അത് കയറ്റുമതി ചെയ്യും. അതല്ലാതെ ഏതെങ്കിലും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹം ഈ ആറര ഏക്കർ സ്ഥലം ഒരു ജോയിൻറ്റ് വെഞ്ചർ എന്നുള്ള നിലയ്ക്ക് തരാൻ തയ്യാറാണ്. അതിൽ പങ്കാളി, അതിൻ്റെ മാനേജ്മെൻറ്റ്, അതിൻ്റെ നടത്തിപ്പ്, അതിൻ്റെ മാർക്കറ്റിംഗ്. കാരണം എന്താണ്, അവർക്ക് ബോംബെയിൽ ഓഫീസുണ്ട്, സെയിൽസ് ഓഫീസുണ്ട്, ബോംബെയിലുണ്ട്, തിരുനെൽവേലിയിൽ സെയിൽസ് ഓഫീസുണ്ട്, രാജ്യത്തിൻ്റെ പല ഭാഗത്തും സെയിൽസ് ഓഫീസുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് അവർ ഏറ്റെടുക്കാം. എക്സ്പോർട്ടിംഗ് അവർക്ക് വലിയ പരിചയം ഉണ്ടാവണമെന്നില്ല, അത് അതിനുവേണ്ടിയുള്ള സഹായം അവർക്ക് വേണ്ടി വരും. എന്തായാലും ആറര ഏക്കർ ഭൂമി വിഴിഞ്ഞത്തിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിലുള്ളത് ഉപയോഗപ്പെടുത്താൻ ഒരു മറുനാടൻ മലയാളി മുന്നോട്ട് വരികയാണ്. ഇതാണ് ഈ പ്രോജക്റ്റ് മറ്റുള്ളവരിൽ ജനിപ്പിച്ചിരിക്കുന്ന വിശ്വാസവും പ്രതീക്ഷയും. അത് ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കണം. ഇവിടെ കേന്ദ്ര സംസ്ഥാന ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു വികസന രാഷ്ട്രീയമാണ് നമുക്ക് മുന്നോട്ട് വരേണ്ടത്. എങ്ങനെയും നമുക്ക് ഈ പറയുന്ന അടുത്ത അഞ്ചു വർഷത്തിനകം നമ്മുടെ പ്രദേശം വികസിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരിക്കണം നമ്മുടെ രാഷ്ട്രീയം. അങ്ങനെയാണെങ്കിൽ ഈ മുംബൈ മറുനാടൻ, അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുവാനുള്ള അനുവാദം എനിക്ക് തന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ലാൻഡ് കാണിക്കാം. ആ ലാൻഡ് കാണുമ്പോൾ കുറച്ചുകൂടെ വിശ്വാസ്യത വരും. ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം വീതിയുണ്ട്, റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്ലോട്ടാണ്. അപ്പോൾ വളരെ അനുകൂലമായ ഒരു വ്യവസായം നടത്താൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. മണിക്കൂറുകൾക്കകം പോർട്ടിൽ ചരക്കെത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ പോർട്ടിൽ വരുന്ന ചരക്ക് അവിടെ എത്തിക്കാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ട് സൗകര്യമായ ഒരു പ്ലോട്ടാണ്. ഒരു ജോയിൻറ്റ് വെഞ്ചർ എന്താണോ മറ്റ് പ്രേക്ഷകർക്ക് ആരെയെങ്കിലും നിർദ്ദേശിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ കാണുന്നവർക്ക് എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് nine eight four seven one two four six double ത്രീയിൽ വാട്സാപ്പ് ചെയ്യുക. പ്ലീസ് വാട്സാപ്പ് ചെയ്യുക. നമുക്ക് ഒരു പുതിയ വെഞ്ചർ വിഴിഞ്ഞത്ത് ആരംഭിക്കാം. ആദ്യത്തേത് ആറര ഏക്കറാണെങ്കിൽ ഇനിയൊരു നാലേക്കറിൻ്റെ കഥയാണ്. വളരെ വേഗതയിൽ ആളുകൾ, മേഖലയിൽ നിൽക്കുന്നവർ, ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവർ, സ്റ്റേക്ക് ഹോൾഡേഴ്സ് വളരെ വേഗതയിൽ കാര്യങ്ങൾ ചിന്തിക്കുന്നു, ആലോചിക്കുന്നു, നടപടികൾ സ്വീകരിക്കുന്നു. ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഈ വേഗതയുണ്ടോ? ആളുകളിപ്പോൾ കണ്ടില്ലേ, അവർ അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ ആറരയാണെങ്കിൽ ഇവിടെ നാലേക്കർ സ്വന്തമായുള്ള ഒരു വെഞ്ചറിനെ കുറിച്ചാണ് അദ്ദേഹം സെയിലിംഗ് കമന്ററി അറിയിച്ചിരിക്കുന്നത്. We are engaged in establishing two projects in Vizhinjam, a container empty depot and a warehouse. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് വേണ്ടി വരുന്നത് വെയർഹൗസാണ്. ഇവിടെ വന്നിറങ്ങി ആയിരക്കണക്കിന് കണ്ടെയ്നർ വന്നിറങ്ങിയല്ലോ. ട്രയലിൽ പോലും നമ്മുടെ സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആ രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ, രണ്ടായിരത്തിലധികം കണ്ടെയ്നറുകളാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ ഇനി വരുന്ന തുടർച്ചയായി വരുന്ന കപ്പലുകളിൽ നിന്ന് നമുക്ക് വളരെ പരിമിതമായ സ്ഥലങ്ങളേ ഉള്ളൂ. വിഴിഞ്ഞത്ത് മുന്നൂറ്റി അറുപത് ഏക്കറാണ് മാക്സിമം ഉള്ളത്, മുന്നൂറ്റി അറുപത് ഏക്കറാണ്.
ഒരു ഒരു പോർട്ടിൻ്റെ വലിപ്പം, അതിൻ്റെ കണക്ക് എനിക്ക് ഒരാൾ അയച്ചു തന്ന മുപ്പത്തി ആറായിരം. അതിൻ്റെ വിശദമായ ഇതിലോട്ട് വരാം. നമ്മുടെ മുണ്ട്ര പോർട്ട് സന്ദർശിച്ചയാൾ പറഞ്ഞത് അവർക്ക് ഭൂമി മുപ്പത്തിയാറായിരം ഏക്കറാണുള്ളത്. മുപ്പത്തിയാറായിരം, വിഴിഞ്ഞത്തിന് മുന്നൂറ്റി അറുപത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂമി, തൊട്ടടുത്തുള്ള ഭൂമിക്ക് വലിയ സാധ്യതകളാണുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹം നാല് ഏക്കറിൽ ഒരു വെയർഹൗസും കണ്ടെയ്നർ കണ്ടെയ്നർ ഡിപ്പോയും ആരംഭിക്കുന്നു. The empty depot area is four acres and once started will go for C F S. C F S എന്ന് പറഞ്ഞാൽ container freight station. Warehouse is for one lakh square feet covered area and a good area for the open yard. ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നയാളാണ്, ഇൻഡസ്ട്രിയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്. അവർ ഒരു പുതിയ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് ഒരു വലിയ സൂചനയാണ്. ജനങ്ങൾ എത്രത്തോളം ആവേശത്തോടു കൂടി ഈ പ്രോജക്റ്റിനെ കാണുന്നുണ്ട്, അതിൻ്റെ ഒരു വയബിലിറ്റി. ഇപ്പോഴും ചിലരിരുന്നിട്ട് vizhinjam പൂട്ടിക്കെട്ടും, അദാനി കുത്തുപാള എടുക്കുക എന്നൊക്കെ ചിലർ ദിവാസ്വപ്നം കാണുന്നുണ്ട്. അവർക്ക് അതിനുള്ള എല്ലാ ഫ്രീഡം ഉണ്ടല്ലോ. അതാണ് നമ്മുടെ ഡെമോക്രസി. ഡെമോക്രസിയിൽ എല്ലാവർക്കും സ്വപ്നം കാണാനുള്ള അവകാശമുണ്ട്. അത് അതിലൊന്നും നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇവിടെ കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്തുന്നവരുടെ നാടാണിന്ന് തിരുവനന്തപുരം. എക്സിക്യൂട്ട് ചെയ്യാണ്, കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാണ്. നടക്കില്ല എന്ന് വിചാരിച്ചു കൊണ്ടിരുന്ന, നടത്തില്ല എന്ന് വാശി പിടിച്ചവരിൽ നിന്ന് ഞങ്ങൾ ബലം പ്രയോഗിച്ച് നടത്തിച്ചെടുത്തതാണ് ഈ പദ്ധതിയെങ്കിൽ അത് വിജയിപ്പിക്കാൻ വരെ ഏതറ്റം വരെ പോകാനും ഞങ്ങൾക്ക് കഴിയും. രണ്ട് കേസ് സ്റ്റഡി അതിൻ്റെ സൂചനയാണ്. സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ സർക്കാരിനെ പിന്തള്ളിക്കൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ സൂചന നമുക്ക് നൽകുന്നത്.
ഇന്നലെ നമുക്ക് കാണിക്കാൻ കഴിഞ്ഞ ഹൂതികളുടെ ആക്രമണം കപ്പലേതാണെന്നോ സംഭവം എന്നാണെന്നോ അറിയില്ലായിരുന്നു. പെട്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ അത് അവതരിപ്പിക്കണമെന്ന് തോന്നി. ഇന്ന് ആ ആക്രമണത്തിന് വിധേയമായില്ല. ആക്രമണത്തിൻ്റെ മുമ്പിൽപ്പെട്ട കപ്പൽ, കപ്പലിൻ്റെ പേര് M V Pumba. M V Pumba, നമ്മുടെ പമ്പ പോലെയാണ്, ചെറിയൊരു വ്യത്യാസമുണ്ട്. എം വി പുമ്പ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന്, ജിദ്ദ പോർട്ടിൽ നിന്ന് പതിനെട്ടാം തീയതി യാത്ര തിരിച്ച് മലേഷ്യയിലെ പോർട്ട് ക്ലാങ്കിലോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് യമൻ്റെ ഈ വിവാദമായ കേന്ദ്രത്തിന് മുമ്പിലെത്തുന്നത്. ഏകദേശം അയ്യായിരത്തി അറുപത് ടി യു ആണ് കപ്പാസിറ്റി. നമ്മുടെ ഇവിടെ വരേണ്ട കപ്പലാണ്, ഇന്നല്ലെങ്കിൽ നാളെ വിഴിഞ്ഞത്ത് വരേണ്ട കപ്പലാണ് എം വി പുമ്പ. നമ്മുടെ പുറംകടലിൽ ഏകദേശം മാൽദ്വീപ്സിൻ്റെ പരിസരത്താണ് ട്രാക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്, ഇന്നലെ ഉണ്ടായിരുന്നു. ആ സംഭവം ഇങ്ങനെയാണ്. Fired nearly two dozen shots from Steyr rifles in fourteen seconds. നമ്മളെ വിഷ്വലൊക്കെ കണ്ടല്ലോ. ഇങ്ങനെ ഒരു അൺമാൻഡ് അൺക്രൂഡ് സർഫസ് വെസൽ എന്ന് പറയുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഈ ഡ്രോൺ പോലെ, ആകാശത്ത് ഡ്രോൺ വരുന്നതിന് പകരമാണ് കടലിലൂടെ അൺസ്ക്രൂഡ് സർഫസ് വെസൽ. കപ്പലിനെ ആക്രമിക്കാൻ വേണ്ടി ഭീകരമായ വെടിക്കോപ്പുകളും ബോംബും ഒക്കെയായിട്ട് വന്നതാണ്.
അത് തടയുവാൻ വേണ്ടിയാണ് fired nearly two dozen shots from Steyr rifles in fourteen seconds. പതിനാല് സെക്കൻഡ് കൊണ്ട് തീർന്നു. നമ്മളത് കാണുകയായിരുന്നു, എല്ലാ വെടിവെക്കുന്നതുമെല്ലാം. The U S V uncrewed surface vessel exploded approximately thirty meters off the ship's port side, causing no damage to the vessel. അതെല്ലാം നമ്മൾ കണ്ടു. അപകടമുണ്ടാകുന്നതിന് മുമ്പ് കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ അത് കപ്പലിൽ വന്ന് ഹിറ്റ് ചെയ്യുകയും മറ്റൊരു നമ്മുടെ മേസ്ക് ഫ്രാങ്ക്ഫർട്ട് പോലെ വേറൊരു ദുരന്തമായി മാറുകയും ചെയ്യുമായിരുന്നു. നിരവധി കപ്പലുകൾ ഇപ്പോൾ കടലിൽ താണിട്ടുണ്ട്. പലതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. മിക്കവാറും ഹൂതി ആക്രമണത്തിൽ കപ്പലുകൾ തകരുന്ന വാർത്തകൾ മിക്കവാറും ദിവസങ്ങളിലുണ്ട്. ഇന്നലെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഒരു ശ്രമമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അവരവകാശപ്പെടുന്നുണ്ട് ഈ ആക്രമണം ഞങ്ങൾ തന്നെയാണ് നടത്തിയതെന്നും അവർ അഭിമാനത്തോടെ അവകാശപ്പെടുന്നുണ്ട്. The Houthis spokesperson claimed responsibility for the attack, referring to the Pumba as an American ship. ഇസ്രായേലികളുടെ മാത്രമല്ല, അമേരിക്കയുടെയും കപ്പലുകൾ ഞങ്ങൾ തടയും, ഞങ്ങൾ ആക്രമിക്കും എന്നുള്ളതാണ് ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഇത് വളരെ ഭീതികരമായ ഒരു കാലമാണ്. നമ്മൾ വലിയ സ്വപ്നവുമായിട്ട് വലിയ പോർട്ട് ദീർഘനാളത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധിയിലൂടെയാണ് വന്ന് പെട്ടിരിക്കുന്നത്. നമ്മളെല്ലാം നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അന്തർദേശീയ വിഷയമാണ്. നമുക്ക് ആഗ്രഹിക്കാനും കാക്ഷിക്കാനും മാത്രമേ പറ്റുകയുള്ളൂ. എന്തായാലും ഇത്രയും ഇങ്ങനെ ഒരു വിഷ്വലും ഇങ്ങനെ ഒരു കപ്പലിൻ്റെ വിവരവും ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ കിട്ടുന്നത്. നമ്മുടെ മുമ്പിൽ ആ കപ്പൽ വരികയും ചെയ്തു. നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോഴാണ് ട്രാക്ക് ചെയ്തത്. നാളെ വിഴിഞ്ഞത്ത് വരാവുന്ന ഒരു ഫീഡർ കാറ്റഗറിയിലുള്ള വെസലായിരിക്കും അയ്യായിരത്തി അറുപത് ടി യു ഉള്ള M V Pumba. Singapore based ആയിട്ടാണ് അത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന റോമ, എം എസ് സി റോമ നമ്മുടെ പുറംകടലിലൂടെ ഇന്ന് പുലർച്ചെ കടന്നുപോയി. ഏകദേശം മാൽദ്വീപ്സിനും ലക്ഷദ്വീപിനും ഇടയിലൂടെയാണ് കപ്പൽ പാത. കുറച്ച് ദിവസമായി ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ തീരത്തുകൂടെ തന്നെ കടന്നു പോകാനുള്ള ഭാഗ്യം നമുക്കുണ്ടായി. മാരൻ അസൂർ അറിയാമല്ലോ, കൊളംബോയിൽ നിന്ന് വന്ന രണ്ടാമത്തെ കപ്പൽ. മാരൻ അസൂർ കൊളംബോയിൽ നിന്ന് മുണ്ട്രയിൽ പോയി. അവിടെ നിന്ന് തിരിച്ച് ശ്രീലങ്കയിലോട്ട് കൊളംബോയിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. Signing off, Elias John.